ഉടുപ്പെടുത്തിട്ടോണ്ട് പോ മോനെ. ആ ഒട്ടുപാലെടുക്കാനായിട്ട് അജുമോൻ ഇറങ്ങി പോവുക. കൊണ്ട് പോകുന്നു. ആ ഉടുപ്പ് ഇട്ടോണ്ടാന്നോ പോന്നേ? അതിലൊക്കെ ആവത്തില്ലയോ കറ? നല്ലതാ. ചേച്ചൻ കൊണ്ട് പോകുന്നു. നമുക്ക് ഇച്ചിരി നടാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് രാവിലെ വെയിലൊക്കെ ഉറയ്ക്കുന്നതിന് മുമ്പ് ഒന്ന് പോയിട്ട് അതൊക്കെ ഒന്ന് എടുത്ത് കൊടുത്ത് അതൊക്കെ ഒന്ന് പൂള് വെട്ടാനായിട്ട് അജുമോൻ പൂള് വെട്ടി വെക്കാനായിട്ട് അജു ഇതാണ്ട് പിന്നെ ഇന്നലെ ചാണകം കലക്കി വെച്ചേക്കുക എന്നുണ്ട്. അതിനകത്ത് മുക്കി ഇവിടോട്ട് വെച്ച് ഒന്ന് തോരണം. അപ്പം ഞാനതൊന്ന് എടുത്ത് കൊടുക്കട്ടെ. ചേച്ചൻ പൂള് വെട്ടാൻ റെഡി ആയിട്ട് വന്ന് നിൽക്കുക. അപ്പം നിങ്ങൾ ചോദിച്ചായിരുന്നു നമ്മുടെ അജുമോൻ്റെ കൃഷി എല്ലാം എന്ത് ചെയ്യുന്നുള്ളത്. നമുക്കൊന്ന് കാണാം. അജുമോൻ്റെ കൃഷികൾ ചോദിച്ചായിരുന്നല്ലോ, കൃഷി സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു. ചേനയെല്ലാം പൊടിഞ്ഞുമൊക്കെ പോയായിരുന്നു. രണ്ടോ മൂന്നോ മൂട് ചേനയ്ക്ക് നടാനേ കാണത്തുള്ളൂ. ചേനയൊന്നും ശരിയായില്ല. കണ്ടോ കണ്ടോ, കുറച്ച് ബാക്കിയെല്ലാം ഒക്കെ റെഡിയായി വന്നില്ല. പിന്നെ വേണ്ടേ കാച്ചില്ല, ചാച്ചൻ പൂള് വെട്ടുന്നു. ഇതൊക്കെ അജു നട്ട കാച്ചിലുകൾ കേട്ടോ. കണ്ടോ, പൂള് വെട്ടിയിട്ട് അതൊക്കെ ഒന്ന് നടാമെന്നും പറഞ്ഞുകൊണ്ട് അവൻ എന്നു മുതൽ പറയുക നടണമെന്ന്. എത്രയോ ദിവസം കൊണ്ട് നടാനായിട്ട് കാത്തു നിൽക്കും. കണ്ടോ ചച്ചൻ പൂള് വെട്ടുക. ചേച്ചാ കസേര വേണോ? ചേച്ചാ ഇരിക്കാനൊരു കസേര വേണോ? ഏ ചേച്ചാ കസേര വേണോ ഇരിക്കാൻ?
എന്തേലും ഉണ്ടെങ്കിൽ കൊള്ളാമായിരുന്നു.
ആ എന്നാൽ കൊണ്ടുവരാം. അപ്പം നമുക്ക് ഇതെടുത്ത് കൊണ്ടുപോയി അങ്ങ് പുഴുങ്ങുകയും ചെയ്യാം. ഇതെടുത്ത് പുഴുങ്ങാം. ചച്ചനെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. അതെടുത്ത് പുഴുങ്ങിയെടുക്കാം. അപ്പം കഴിക്കുക. അജുമോനാണെങ്കിൽ വെട്ടാൻ പോകാനായിട്ട് കൊണ്ട് വരുന്നുണ്ട്, വെട്ടാൻ പോകാൻ വരുന്നുണ്ട്. പിന്നെ എല്ലാവരും ചോദിച്ചായിരുന്നു അജുവിൻ്റെ കൃഷി വിഭവങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുള്ളത്. കുറച്ച് ചേമ്പ് കാണാതിരിക്കും, ഇത് ചാക്കിനകത്തിരിക്കുന്നതുകൊണ്ട് കാണാൻ പ്രയാസമായിരിക്കും ഇല്ലേ? അതുകൊണ്ട് ഇരിക്കുന്നത് അച്ഛന് കൊടുക്കാനെന്നും പറഞ്ഞുകൊണ്ട് പെരുമ്പം പുഴുങ്ങി കൊടുക്കാനെന്നും പറഞ്ഞുകൊണ്ട് മാറ്റി വെച്ചേക്കുന്നത് അങ്ങനെ വെച്ചേക്കുക. പിന്നെ അതങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് പിന്നെ നമ്മുടെ കണ്ണൻ ചേമ്പെന്നൊക്കെ പറയുന്ന ചേമ്പും കുറച്ച് കാച്ചിലും അത് നമുക്ക് നടാനായിട്ടുള്ളതാണ്. അതൊക്കെ നടണം. പിന്നെ കണ്ടോ നടണം. അത് ഒക്കെ അവൻ നടാൻ ആഗ്രഹിച്ച് വെച്ചേക്കുന്ന സാധനങ്ങളാന്നേ.
ബാക്കിയെല്ലാം അച്ചാച്ചൻ പുളു വെട്ടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂടെ പുഴുങ്ങാനുള്ളത് എല്ലാം ചെത്തി വൃത്തിയാക്കി ഇതിനകത്ത് ഇടുന്നുമുണ്ട്. കണ്ടോ, കൊതു കുത്തി കൊല്ലും അച്ചാച്ചന്. പുറം കണ്ടോ, കൊതു കുത്തി വലിയ ഇതാക്കി വെച്ചേക്കുന്നുണ്ട്. ഞാനവിടെ ചൊറിഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ട് അച്ചാച്ചനും ചൊറിയുന്നുണ്ട്. ബാക്കിയൊക്കെ ഇനി ചേന എടുത്ത് കൊടുക്കാൻ പറയുന്നു.
ആ ചേന.
അപ്പം ഇനി ചേനയും കൂടെ ഒക്കെ ഒന്ന് എടുത്ത് കൊടുക്കട്ടെ. കണ്ടോ കണ്ടോ, അജുമോനാണ്ട് വെട്ടുകയും ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ കാടും വെട്ടുന്നുണ്ട്. കാരണം കുഞ്ഞിന് നിൽക്കാനുള്ള സൗകര്യത്തിനായിട്ട് കേട്ടോ. കാടും വെട്ടിക്കളഞ്ഞ് വെട്ടുക. കഴിഞ്ഞ പ്രാവശ്യം നാക്ക് ഞാനൊന്ന് വെട്ടിക്കളഞ്ഞ്, ഇല്ലെങ്കിൽ ഇവിടെ ഈ പന്നിയൊക്കെ ഉള്ളത് കൊണ്ടേ നടന്ന് നമ്മൾ വരുമ്പം കാണത്തില്ല. ഇപ്പം ഇനിയിപ്പം മഴ പെയ്തുകൊണ്ട് ഇത് മൊത്തം ഇതൊരു സൈസ് ഈ എന്ത് പറയുന്നത് ഇഞ്ചി പോലെ ഇതിൻ്റെ അടി ചണ്ണേന്ന് പറയുന്ന ഒരു സൈസ് വേറെ സാധനം. എന്തുവാന്നോ ഷുഗർ ചീരയെന്നോ ഷുഗർ ചണ്ണ അങ്ങനെ എങ്ങാണ്ട് ഏതാണ്ട് പറയുന്ന ഒരു സാധനം.
ഒരു ചിരട്ട
ആ
ഒരു ചിരട്ട ഇവിടെ കിടപ്പുണ്ട്, അത്
സാരമില്ല, പോട്ടെ. അങ്ങനെല്ലാം വേണ്ട വെട്ടി കളയുമ്പം വേണ്ട ഇതെല്ലാം അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്ന എല്ലാ സാധനം അടി തീർത്ത് വെട്ടണം. മണ്ട വെട്ടി വെച്ചാൽ മോനെ എങ്ങനെ? മണ്ട വെട്ടി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പൊട്ടിക്കിളിക്കുകയാണ് ചെയ്യുന്നത്. വെട്ടാത്തതാണേലും വെട്ടുന്നതാണേലും എല്ലാ മരത്തിൻ്റെയും ചെവിട് അതുപോലെ വെട്ടി പിന്നെ ചെവിട്ടിലുള്ളത് വെട്ടി. പിന്നെ ഏണി ചാരുമ്പം സൂക്ഷിച്ച് മാത്രം ചാരുക കേട്ടോക്കളെ. നീ നോക്കാറില്ല ഈ ഭാഗത്തൊക്കെ താഴെ കുഴിയിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അപ്പം ഞാൻ ഇനിയും പോയിട്ട് പുഴുക്ക് പുഴുങ്ങട്ടെ. ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ വിശന്ന് ജീവൻ പോത്തേ ഉള്ളൂ. അപ്പം ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരു മാങ്ങ കിട്ടി കേട്ടോ. എന്തോ ഇന്നെങ്ങാണ്ട് തന്നെ വീണാന്ന് തോന്നുന്നുണ്ട്. വേണ്ട, പിന്നെ ഒരു കുമ്പളങ്ങ വീണ് കിടപ്പുണ്ട്, പൊട്ടിക്കീറിയിട്ടുണ്ട്. നമുക്കിന്ന് കുമ്പളങ്ങ കറി വെക്കണം, എന്നാലേ ശരിയാവും, അല്ലേ ഇത് കേടായി പോവും. ആണ്ട് കിടക്കുന്ന കുമ്പളങ്ങ. അവിടെ ഒരു മാങ്ങ കിടപ്പുണ്ട്, അതും എടുക്കാം. കൊതുകുകൾ നോക്കിയപ്പോൾ കൊതുക്കൊക്കെ പണിയാനായിട്ടൊരു മേച്ചിൽപ്പുറം കിട്ടി. അവരിരുന്ന് കുത്തിയിരുന്ന് കടിച്ച് ദാണ്ട് കണ്ടോ, കടിച്ച് ഇതാക്കിക്കൊണ്ടിരിക്കുക. കണ്ടോ, നോക്കിയേ, കഷ്ടം. ഞാൻ ചൊറിഞ്ഞു കൊടുക്കാൻ പറഞ്ഞു, ചൊറിഞ്ഞു കണ്ടിട്ട് ചൊറിഞ്ഞ പാടൊക്കെ കണ്ടു. ഈ സമയത്തൊക്കെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ സമയത്തൊക്കെ നമുക്ക് നമ്മുടെ പറമ്പിലോട്ടൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള സാധനങ്ങൾ, ഈ മാങ്ങയുടെ കുമ്പളങ്ങയുടെയൊക്കെ സമയത്ത് നമുക്ക് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഇതും വെച്ച് നമുക്ക് ഒരു കറി ഉണ്ടാക്കി, ഇച്ചിരി തേങ്ങ വേണമെന്നേ ഉള്ളൂ. നമുക്കൊരു കറിയൊക്കെ ഉണ്ടാക്കാൻ തേങ്ങ ഇല്ലാതെ കഴിക്കണമെങ്കിൽ എങ്ങനെ നമുക്ക് കഴിക്കാം.
ആണ് ഇന്നലെ വെട്ടിയതിൻ്റെ ചണ്ടിയാണ് അജുമോൻ എടുത്ത് വെച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു കറ എടുക്കാൻ മോനെ, എന്നാലും പറഞ്ഞു വേണ്ട അമ്മച്ചി, 2-3 ദിവസം നമുക്ക് ഇങ്ങനെ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഇത് കഴിഞ്ഞ ദിവസത്തെ അതിൻ്റെ തലേ ദിവസം വെട്ടിയതിൻ്റെ ആയിരുന്നു ഇത് കേട്ടോ. എല്ലാം എടുത്ത് കൊണ്ടുവന്ന് കുഞ്ഞ് വെച്ച് ഇട്ടുണ്ട്. അപ്പോൾ അജുമോൻ ചിരട്ടയും വെള്ളവും ചോദിച്ചേക്കുവാ. ഞാൻ ചിരട്ടയും കൊണ്ട് കൊടുത്ത് വെള്ളവും കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. ആണ്ട് കയറി വരുന്നു, ആണ്ട് വെള്ളം. ദേഷ്യമൊക്കെയുള്ള മുഖമാണോ നോക്ക്. പിന്നെ വെള്ളം മൊത്തം കളയാനായിരുന്നു, കൊണ്ടുവരണ്ടായിരുന്നല്ലോ. കൊതുകുകളെ ഇഷ്ടം പോലെ കിടന്ന് ഓടുന്നു. ചാച്ചനെ അയ്യോ എന്നാ അതും എടുത്തോക്കളെ.
ഞാനെന്താ സോപ്പിന്റെ
ആന്നോ, നമ്മൾ വെള്ളം കുടിച്ചിട്ട് വെച്ചിരുന്നാന്നല്ലോ.
ബാർ സോപ്പിന്റെ. വാ,
പിന്നെ നാട് വരുന്ന പിന്നെ എന്നെ എന്തിനു വിളിച്ചുകൊണ്ട് വന്നു?
ആ കത്തി എടുത്തോണ്ടിരുന്നത് ആര് പറയാനാ? ഇത് ഈ ചിരട്ട ഇങ്ങോട്ടിട്ട് വന്നാ പോരായിരുന്നു.
എന്നോട് മേളീന്ന് പോയി വെള്ളം എടുത്ത് ചിരട്ട എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ ആളാ. ഇപ്പം നാട് പറഞ്ഞുകൊണ്ട് പോകുന്നു. വെറുതെ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വയ്യാത്ത എന്നെ നടത്തുക. പിന്നെ വെന്തോന്ന് ഞാൻ പറക്കുമല്ലായിരുന്നു ഇവിടെ, ചീനി വെന്തോന്ന്. അപ്പോൾ ഇതിനകത്ത് ചേനയുണ്ട്, കാച്ചിലുണ്ട്, കപ്പയുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് ഞാനൊന്ന് പുഴുങ്ങിയെടുക്കട്ടെ. കാന്താരിമുളകില്ലാത്തത് കൊണ്ട് നമ്മൾ പച്ചമുളക്, ഉള്ളി, ഉപ്പും ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിങ്ങ് എടുക്കുക. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ ഒന്നും പറയണ്ട. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒരിച്ചിരി പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഹാ ഹാ. അപ്പോൾ നമ്മുടെ ചമ്മന്തി അരച്ചിവിടെ വെച്ചേക്കുന്നു. ഇതെന്തായിരിക്കും ഈ കളറിലിരിക്കുന്നതെന്ന് ചോദിച്ചാൽ നല്ലതായിട്ട് ഞാൻ ചേർത്തേക്കുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തെ ചുമന്നുള്ളിയല്ല, സവാളയായിരുന്നു. അത് ഒരെണ്ണം ഞാൻ ചേർത്തിട്ടുണ്ട്, കൂടുതൽ എരിയൊന്നും ഇല്ലാതിരിക്കാൻ. അത് നല്ലതായിട്ട് അരഞ്ഞു കഴിഞ്ഞപ്പോഴേ ഈ കളറിലിരിക്കുന്നത്. എന്തോ ടേസ്റ്റാണെന്നറിയോ. ഒരു ഇച്ചിരി ഒന്ന് നാക്കയിലോട്ട് ഞാൻ തൊട്ട് നോക്കിയപ്പം ഏതാണ്ട് വെളിച്ചെണ്ണയെല്ലാം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുക. ഓഹോ, ഇതൊന്ന് തിന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ടായിരിക്കും കേട്ടോ. പുഴുക്കെല്ലാം വെന്ത് റെഡി ആയതാണ്ടിരിക്കുന്നു. ഇതിൻ്റെ കൂടെ ഇനി നമുക്കിച്ചിരി പിന്നെ കാന്താരി ചമ്മന്തിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്. ചേനയുണ്ട്, ചേമ്പിട്ടിട്ടില്ല കേട്ടോ. കാച്ചിൽ, ചേന, കപ്പ, ഇത്രയും സാധനമേ ഉള്ളത്. പുഴുക്ക് കാച്ചിലിൻ്റെ കളറൊക്കെ കണ്ടോ, നല്ല റോസ് കളറ്, എന്ത് രസമെന്ന് കണ്ടോ. ചേന, കപ്പ, ചേമ്പുണ്ടായിരുന്നു എടുത്തില്ല. നോക്കി ആ കാന്താരി ചമ്മന്തി, പച്ചമുളകാണ് ചമ്മന്തി. എന്തോ കോമ്പിനേഷനാണെന്നറിയോ. എല്ലാവരും ഇതിങ്ങനെ ഒന്ന് ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണേ. ആഹാ, വായിക്കൂടെ വെള്ളം വരുന്നു ഇപ്പം തന്നെ.
അപ്പോൾ ഇതിനകത്ത് ചേനയുണ്ട്, കാച്ചിലുണ്ട്, കപ്പയുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് ഞാനൊന്ന് പുഴുങ്ങിയെടുക്കട്ടെ. കാന്താരിമുളകില്ലാത്തത് കൊണ്ട് നമ്മൾ പച്ചമുളക്, ഉള്ളി, ഉപ്പും ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിങ്ങ് എടുക്കുക. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ ഒന്നും പറയണ്ട. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒരിച്ചിരി പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഹാ ഹാ. അപ്പോൾ നമ്മുടെ ചമ്മന്തി അരച്ചിവിടെ വെച്ചേക്കുന്നു. ഇതെന്തായിരിക്കും ഈ കളറിലിരിക്കുന്നതെന്ന് ചോദിച്ചാൽ നല്ലതായിട്ട് ഞാൻ ചേർത്തേക്കുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തെ ചുമന്നുള്ളിയല്ല, സവാളയായിരുന്നു. അത് ഒരെണ്ണം ഞാൻ ചേർത്തിട്ടുണ്ട്, കൂടുതൽ എരിയൊന്നും ഇല്ലാതിരിക്കാൻ. അത് നല്ലതായിട്ട് അരഞ്ഞു കഴിഞ്ഞപ്പോഴേ ഈ കളറിലിരിക്കുന്നത്. എന്തോ ടേസ്റ്റാണെന്നറിയോ. ഒരു ഇച്ചിരി ഒന്ന് നാക്കയിലോട്ട് ഞാൻ തൊട്ട് നോക്കിയപ്പം ഏതാണ്ട് വെളിച്ചെണ്ണയെല്ലാം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുക. ഓഹോ, ഇതൊന്ന് തിന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ടായിരിക്കും കേട്ടോ. പുഴുക്കെല്ലാം വെന്ത് റെഡിയായതാണ്ടിരിക്കുന്നു. ഇതിൻ്റെ കൂടെ ഇനി നമുക്കിച്ചിരി പിന്നെ കാന്താരി ചമ്മന്തിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്. ചേനയുണ്ട്, ചേമ്പിട്ടിട്ടില്ല കേട്ടോ. കാച്ചിൽ, ചേന, കപ്പ, ഇത്രയും സാധനമേ ഉള്ളത്. ഞാനേ പുഴുക്കും കഴിച്ചുകൊണ്ടിരുന്ന് പോയി. അപ്പം അജുമോൻ നാണ്ട ഇവിടെ നിന്നുകൊണ്ട് ഇതെല്ലാം മുക്കി വെക്കുക കേട്ടോ. നമുക്ക് നടാനുള്ള കാച്ചിലെല്ലാം മുക്കി കുഞ്ഞു വെക്കുക. ആ, എല്ലാം മുക്കി കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ കേട്ടോ, നമുക്ക് ഇത്രയേ ഉള്ളൂ. വേണ്ടേ, അവൻ്റെ ആഗ്രഹമായിരുന്നു. എല്ലാം മുക്കിയെടുത്ത് വെച്ചു. രണ്ടോ മൂന്നോ ചേനയേ ഉള്ളൂ ഈ പ്രാവശ്യം. ചേന കൊള്ളത്തില്ലായിരുന്നു, അതുകൊണ്ട് എല്ലാം കഴിഞ്ഞു. കുഞ്ഞ് ചേന കേടായിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞു. അജുമോനെ ഇങ്ങോട്ട് നോക്കിയേക്കളെ. അജുമോൻ കണ്ട് ഇതെല്ലാം കഴിഞ്ഞ് കോഴിക്കൂട്ടിലുമൊക്കെ കയറിയിട്ട് വന്ന് ഇരിക്കുന്ന ഇരിപ്പാണ് ആ കാണുന്നത്. നല്ല പൊരിഞ്ഞ വെയില. എല്ലാം പറക്കി ഇങ്ങോട്ട് വെച്ചു. വെയിലത്ത് വെക്കാൻ അച്ചച്ചൻ പറഞ്ഞു. തിരിച്ചും മറിച്ചും വെച്ചിട്ട് മഴ പെയ്യുവാണെങ്കിലേ ഉണങ്ങത്തില്ല, ചാണകപ്പല്ലി മുക്കി വെച്ച് അതിന് അങ്ങനെ വെച്ചു. പിന്നെ വേണ്ട എന്ന് പറയുന്നു. ഇത് ഞങ്ങളുടെ മസിലളിയൻ. മസിൽ അവൻ നടക്കുന്നത് മസിലുള്ള ആൾക്കാർ നടക്കുന്ന പോലെ നടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മസിലളിയൻ. അജു വിരിപ്പിച്ചിറക്കിയതാ. ആ കണ്ട, എപ്പോഴും അവൻ അങ്ങനെ നടക്കത്തുള്ളൂ, ഇങ്ങനെ മസിലളിയനായിട്ട്.
ഇവനെ കണ്ടു കഴിയുമ്പോൾ മസിലെല്ലാം.
ആ കണ്ടോ, അപ്പുറത്ത് നിൽക്കുന്ന വെളുമ്പനും, വെളുമ്പൻ എല്ലാവരെയും കൊത്തും, ഇവൻ എല്ലാവരെയും കൊത്തുന്ന. രണ്ടുപേരും അംഗത്തിനുള്ള പുറപ്പാടാ. രണ്ടുപേരും ഇങ്ങനൊക്കെ നിൽക്കുന്നുണ്ട് കണ്ടോ.
കണ്ടോ?
പേടിച്ചു പോയി.
ഇവനായിരുന്നു ആദ്യം എല്ലാവർക്കും പേടിയായിരുന്നു ഇവനെ. ഇവനെ ഞങ്ങൾ ഒട്ടകപ്പക്ഷി എന്നാണ് വിളിക്കുന്നത്. ഇവന് ഭയങ്കര നീളം ഉള്ളത് കൊണ്ട് ഇവനെ ഒട്ടകപ്പക്ഷി എന്നാണ്. പിന്നെ എല്ലാവരും ഇവനെ കൊത്താനൊക്കെ തുടങ്ങിയപ്പോൾ ഇപ്പുറത്ത് മാറ്റി ഇവനെ നിർത്തി. ആർക്കെങ്കിലും കോഴികളെ ആവശ്യമുണ്ടെങ്കിൽ പറയണം. നമ്മൾ കോഴികളെ എല്ലാം കൊടുക്കാനാണേ. ആർക്കെങ്കിലും നമ്മുടെ ഇവിടെ പത്തനംതിട്ട ഈ ഭാഗത്തൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക. പിന്നെ നല്ല തീറ്റ കൊടുക്കുമ്പോൾ നല്ലപോലെ മുട്ടയിടുന്നവരാ. എന്നും മുട്ട ഇടും. ഇതുങ്ങൾ ഇത്ര എണ്ണം ഉള്ളതുകൊണ്ട് കൊണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും, അപ്പോഴേ തീരും. ഒരുപാട് തീറ്റി, ഒരുപാട് മുട്ടകൾ ഇടാത്തത് കൊണ്ട് അതുകൊണ്ട് നമ്മൾ ഒരുപാട് തീറ്റയും കൊടുക്കുന്നില്ല. എന്തുവാ മോനെ?
നിന്നെ അവന്റെ അടുത്ത്
അതാ കൊത്തുണ്ടാക്കിപ്പിക്കരുത്. പിന്നെ പേടി അങ്ങ് പോവുക ചെയ്യുന്നത്. പിന്നെ ഇവന് നിൽക്കാനൊക്കാതെ വരും. ഇവന് ഒരു പ്രാവശ്യം കൊത്തിക്കഴിഞ്ഞാൽ മോനെ വേണ്ട, കണ്ട ഓടിക്കരുത്. അങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ ഭയപ്പെടുത്തിയില്ലയോ? അപ്പം ഇവൻ വലിയതായില്ലയോ? ഇനിയിപ്പോൾ ഇവനെ ഓടിച്ചിട്ട് കൊത്തു നോക്ക്. നീയല്ലേ ഇത് ചെയ്ത? അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ പല പ്രാവശ്യം.
നിനക്കുള്ളത് ഞാൻ തരാം.
അപ്പം അവന് ഭയമായി. ഇനി അവൻ്റെ അടുത്തോട്ട് കൊണ്ടുവന്ന ഒരു പിടിയിൽ വീഴും. അവനിപ്പോൾ പേടിയായി. കണ്ട, പേടിയായി, പേടിയായി. അമ്മ അമ്മ അങ്ങ അങ്ങ കാര്യം അങ്ങ അങ്ങ അമ്മ അങ്ങ. പേടിയായില്ലേ? പേടിച്ചില്ലേ? ചെയ്യരുതെന്ന് പറഞ്ഞില്ലേ?
രണ്ടാമത് പേടിച്ച്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കരുത്.